ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് ഷഫീഖുൻ എന്നുള്ളത്. ഷഫീഖ് എന്ന് പറഞ്ഞാൽ കാരുണ്യമുള്ളവർ, കൃപയുള്ളവർ. കാന ഷഫീഖൻ ബി ഉമ്മത്തി, ഉമ്മത്തിനോട് കരുണയുള്ളവരായിരുന്നു മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഹീമൻ ബിഹിം, അവരോട് കാരുണ്യത്തിൻ്റെ മനസ്സ് ഉള്ളവരാണ്. ഷഫഖത്തുഹു ലം തകുൻ ഖാസത്തൻ ബിൽ മുഅ്മിനീൻ, അവിടുത്തെ കാരുണ്യം മുഅ്മിനീങ്ങളോട് മാത്രമായി ഒതുങ്ങിയിട്ടില്ല. ബൽ കാന യുഷ്ഫിഖു അലൽ കാഫിരീൻ മിമ്മൻ ലാ യദീനു ബിദീനിൽ ഇസ്ലാം, ഇസ്ലാം സ്വീകരിക്കാത്ത അവിശ്വാസികളായ ആളുകളോട് പോലും വലിയ കാരുണ്യത്തോടുകൂടെയായിരുന്നു അവിടുന്ന് പെരുമാറിയിരുന്നത്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അവിടുന്ന് പറഞ്ഞത്, അവിടുന്ന് പറഞ്ഞ വാക്കുകളിൽ ഒരു വാക്ക്, ഉമ്മത്തീ ഉമ്മത്തീ, അല്ലാഹു എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്തിനെ നീ സംരക്ഷിക്കണമേ. സൂറത്തു തൗബയുടെ അവസാന വാക്കുകളിൽ നമ്മൾ പാരായണം ചെയ്യാറുണ്ടല്ലോ, പല എപ്പിസോഡുകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങളോട് കാരുണ്യമുള്ള പ്രവാചകരാണ്. മുഅ്മിനീങ്ങളോട് മുഅ്മിനീങ്ങളോട് വലിയ കാരുണ്യമുള്ളവരാണ്, വലിയ കൃപയുള്ളവരാണ്. സഹാബത്തിനോട് അവിടുന്ന് പറഞ്ഞല്ലോ, ഇന്നമാ അന ലക്കും മിസ്ലുൽ വാലിദി, സുബ്ഹാനല്ലാഹ്, ഞാൻ നിങ്ങൾക്ക് ഒരു ഉപ്പയെ പോലെയാണ്, ഉപ്പയുടെ സ്നേഹമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. പോരാ പോരാ, ഉപ്പയേക്കാൾ വലിയ സ്നേഹമാണ് അവിടുന്ന് നൽകാറുള്ളത്. നൽകപ്പെട്ടവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അന്ത ഉമ്മുൻ അബൂ, അങ്ങ് ഉമ്മയാണോ അതല്ല ഉപ്പയാണോ?
മിസ്ല മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഉമ്മയിലും ഉപ്പയിലും അങ്ങ് അങ്ങയിൽ കാണുന്നത് പോലെയുള്ള നന്മകൾ നമ്മൾ കണ്ടിട്ടില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹാനല്ലാഹ് ഉമ്മത്തിൻ്റെ വിജയത്തിന് വേണ്ടിയാണ് എല്ലായ്പ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്. ചെറിയ കുട്ടികളോട് വലിയ കാരുണ്യമാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ മുത്തുനബിയുടെ പുറത്ത് കയറും നിസ്കരിക്കുന്ന വേളയിൽ അവരെ വേദനിപ്പിക്കാറില്ല, അവരെ ശകാരിക്കാറില്ല, കാരുണ്യം പ്രകടിപ്പിക്കും, കരുണയോടുകൂടെ പെരുമാറും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹ്. ഉമാമ ബിൻത് സൈനബ് റളിയല്ലാഹു അൻഹാ, റസൂലുള്ളാഹിന്റെ മകളുടെ മോളാണ് ഉമാമ. ഉമാമ റളിയല്ലാഹു അൻഹുവിനെ ചുമന്നുകൊണ്ട് മുത്തുനബി നിസ്കരിച്ചിട്ടുണ്ട്. സയ്യിദുനാ ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, മുത്തുനബി നല്ല സ്നേഹത്തോടുകൂടെ പെരുമാറി കുട്ടികളോട്, എല്ലാ വിഭാഗം ആളുകളോടും. സുബ്ഹാനല്ലാഹ്, ഉമ്മത്തിൻ്റെ വിജയത്തിന് വേണ്ടിയാണ് എല്ലായ്പ്പോഴും അവിടുന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. നല്ല കാരുണ്യം. ആ കാരുണ്യം നമ്മളും പകർത്തണം, നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരണം. മുത്തുനബി നമ്മളെ സ്നേഹിച്ചു, നമ്മോട് കാരുണ്യം കാണിച്ചു. ആ സ്നേഹം തിരിച്ച് നമ്മൾ കാണിക്കണം. എങ്ങനെയാണ് തിരിച്ച് നമുക്ക് കാണിക്കാൻ കഴിയുക? എങ്ങനെയാണ് കഴിയുക? നല്ലതുപോലെ ഹബീബ് തങ്ങൾ പഠിപ്പിച്ചതുപോലെ ജീവിക്കുക. അവിടുത്തെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. റഹമുർ റഹീമീനായ റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.